എൻ്റെ പേര് അനു ഞാൻ പാലായിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് യൂട്യൂബ് വഴിയാണ് കൃപാസനത്തെപ്പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ ആദ്യ നിയോഗമായി ഞാൻ വെച്ചത് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞും കൂടി വേണമെന്നായിരുന്നു അത് മൂന്നാം മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി നല്ലൊരു നല്ലൊരാൺകുഞ്ഞിനെ നൽകി അമ്മ അനുഗ്രഹിച്ചു രണ്ടാമത് ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായിരുന്നു ഏകദേശം പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു ഞങ്ങൾക്കൊരു ഒരു സ്ഥലക്കച്ചവടം നടക്കി അതിൻ്റെ ഫലമായിട്ട് എട്ട് ലക്ഷം രൂപ ലഭിച്ചു അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജവമാലറായിൽ റായിൽ പങ്കെടുത്തതിന് ശേഷമാണ് അങ്ങനെ ഞങ്ങൾക്ക് ആധാരം ബാങ്കിൽ നിന്ന് എടുക്കാൻ സാധിച്ചു വർഷങ്ങളായിട്ട് വീട് പണി നടക്കാതെ വീട് പുതിയൊരു വീട് പണിയാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുമായിരുന്നു പക്ഷേ വീട് പണി നടക്കാൻ സാധിക്കുന്നില്ല ലോൺ എടുക്കണമെങ്കിൽ ആധാരം ബാങ്കിൽ ആയതുകൊണ്ട് പത്ത് വർഷത്തോളം ആധാരം ബാങ്കിൽ ഇരിക്കുമായിരുന്നു ഞങ്ങൾക്ക് ഈ കടം വീടിയതിനു ശേഷം ആധാരം എടുക്കുകയും ഹൗസിംഗ് ലോൺ ലഭിച്ച് ഞങ്ങൾക്ക് പുതിയൊരു വീട് വയ്ക്കാനും സാധിച്ചു ഇപ്പം ഏകദേശം ആറ് മാസമായി പുതിയ വീട് ലഭിച്ചിട്ട് പിന്നെ രണ്ടായിര എനിക്ക് മൂന്ന് വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു അത് ഓരോ പ്രാവശ്യം വരുമ്പോഴും ആൻറ്റിബയോട്ടിക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ തൈലം ഉപയോഗിക്കുകയും പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്കത് പൂർണമായി മാറിക്കിട്ടി പിന്നെ എൻ്റെ കുഞ്ഞിനാണെങ്കിലും യൂറിൻ പാസ് ചെയ്യുന്ന അവിടെ ചെറിയൊരു കുരു ഉണ്ടായിരുന്നു അത് എടുത്തു കളയണം കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് പക്ഷെ ഞാൻ ഈ തൈലം ഉപയോഗിച്ചതിന് ശേഷം അവൻ്റെ അത് തന്നെ അതിനകത്തുനിന്ന് പഴുപ്പും വെള്ളമായിട്ട് ഒഴുകി അത് ചുങ്ങിപ്പോയി ഇപ്പം അതിന് അവിടെ ഒന്നുമില്ല യാതൊരു കുഴപ്പമില്ല പിന്നെ എനിക്കത് ലൈസൻസ് കിട്ടിയിട്ട് സ്കൂട്ടർ ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു ഞാൻ ഉടമ്പടിയിൽ അതൊരു നിയോഗമായിട്ട് വെച്ചു അതിന് ശേഷം ഉടമ്പടി തൈൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് സ്കൂട്ടർ ഓടിക്കാനുള്ള പേടി മാറി കിട്ടി ഇപ്പം പിള്ളേരെയും ഒക്കെ ഇരുത്തിക്കൊണ്ട് ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്ന പൊതുച്ചോറ് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള അനാഥാലയങ്ങളിൽ പോകുമായിരുന്നു രോഗികളെ സന്ദർശിക്കാൻ പോകുമായിരുന്നു പിന്നെ പത്രപ്രവർത്തനം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ തന്നെയാണ് കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നത് അതിപരമായിട്ട് ആത്മീയതയിൽ ജോമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു ബൈബിള് വായിക്കാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് ബൈബിള് വായിക്കുന്നുണ്ട് പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുംഭസാരം നടത്താറുണ്ട് നേരത്തെ ഇങ്ങനെ അനുഭവം ഇല്ലായിരുന്നു ജോമാല ചൊല്ലാൻ പ്രാർത്ഥിക്കാൻ അനുഗ്രഹം ലഭിച്ചത് ഈ ഉടമ്പടിയിലൂടെയാണ് ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മ മാതാവിനും ഒനായിരം നന്ദി പത്രോസ്ലിഹായുടെ ഒന്നാം ലേഖനം നാല് പതിനൊന്നിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ് ആമേ ജീവിതത്തിൽ തങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു രീതിയിലല്ല ഉടമ്പടി എടുത്തതിന് ശേഷം ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ഓരോ മക്കളും ഇവിടെ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളായിട്ട് പറയുമ്പോൾ അതുമാത്രമല്ല അവർക്ക് ദൈവത്തെ നേടുവാനും ദൈവസ്നേഹം കൊണ്ട് നിറയുവാനും പ്രാർത്ഥനയിൽ ഒരു അനുഭവമാക്കി മാറ്റുവാനുമൊക്കെ കഴിയുന്നു കോതാശാ ജീവിതത്തിലേക്കുള്ള താല്പര്യം വർദ്ധിക്കുന്നു എന്നും എന്നേക്കും ആധിപത്യം അവനുള്ളതാണ് ആമേൻ എന്നാണ് തിരുവചനം മരളി ചെയ്തത് ആ കർത്താവിനെ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചു കൊണ്ട് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ അതുപോലെ കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ ഉടമ്പടിയിൽ പ്രത്യേകമായി നാം ചെയ്യാൻ നമ്മോട് നിബന്ധനകളിലൂടെ ആവശ്യപ്പെടുന്നുണ്ട് അതുവഴി നമ്മുടെ ജീവിതം തന്നെയാണ് വിശദീകരിക്കപ്പെടുക അങ്ങനെയാണ് വർഷങ്ങളായിട്ടുള്ള ബാങ്കിൽ പത്തു വർഷമായിട്ട് ആധാരം ബാങ്കിലാണ് ലോൺ എടുക്കാൻ സാധിക്കുന്നില്ല എന്നാൽ ഇത് പലിശ മാത്രം കൊടുത്തു വീട്ടുവാനേ തങ്ങൾക്ക് കഴിയുന്നുള്ളൂ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്ഥലം വിൽപ്പന നടക്കാതിരിക്കുന്നു എന്നാൽ പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം സ്ഥലം വിൽപ്പന നടക്കുകയും ആധാരം എടുക്കാൻ സാധിക്കുകയും വീണ്ടും ഹൗസിംഗ് ലോൺ എടുത്ത് നല്ല ഒരു ഭവനം അവർക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത് അതുപോലെ സൗഖ്യങ്ങൾ സർജറി പറഞ്ഞ മകൻ്റെ കാര്യം തന്നെ പിന്നീട് സർജറി വേണ്ട എന്നുള്ളത് ആകുകയും അതെങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെയാണ് സർജറി വേണ്ട എന്ന് പറഞ്ഞ് സൗഖ്യത്തിലേക്ക് വരുന്ന ഒരനുഭവമാണ് ഉണ്ടാകുന്നത് നമുക്ക് ധൈര്യം കിട്ടുകയാണ് ഉടമ്പടി എടുക്കുന്നത് വഴി പലരും ഇവിടെ പറയുന്നതാണ് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കിട്ടി എന്നാൽ ഒരിക്കലും ഡ്രൈവ് ചെയ്യുവാനുള്ള ഒരു ധൈര്യം ലഭിച്ചിരുന്നില്ല ആ ഒരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെയാണ് അമ്മമാതാവിനെ കൂടെ കൊണ്ടുപോകുന്ന ഒരനുഭവമാണ് നമുക്കുണ്ടാകുന്നത് അങ്ങനെ തങ്ങൾക്ക് ധൈര്യം കിട്ടി തങ്ങൾ ഇപ്പോഴ് ഡ്രൈവിംഗ് ചെയ്യുന്നു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ മകളും അതുതന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈശോ നമുക്ക് ധൈര്യം തരുന്ന അമ്മ നമുക്ക് മധ്യസ്ഥം വഹിക്കുമ്പോൾ നമ്മുടെ കൂടെ അമ്മയുള്ളപ്പോൾ ഈശോയുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക